ആ താത്ത എന്താ ഫോണ് കളിച്ചോണ്ടിരിക്ക? ആ ഹിബ, ഞാനിപ്പോ വിചാരിച്ചിട്ടുള്ളൂ, ഇത് അവിടെ വന്നിരിക്ക്. നോക്കിയാ, ഞാൻ എനിക്ക് ഈ ചുരിദാർ നല്ല ഇഷ്ടമായി. എനിക്ക് ഇഷ്ടമായോ നോക്കിയാ? ഏ നോക്കട്ടെ. അല്ലേ, ആ ബ്ലാക്ക് ആണ് ഞാൻ എനിക്ക് വാങ്ങണേ. മറ്റേ റെഡ് ആണോ വൈറ്റ് ആണോ രസം നോക്കി നോക്കിയാ. അത് നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് വൈറ്റ് മതി, വൈറ്റാ രസം. വൈറ്റ് ആണോ പറ്റിയത്? മാമന്റെ മോളെ കല്യാണത്തിന് അതന്നെ ആയിക്കോട്ടെ എന്നാല്. ഇതിനൊക്കെ നല്ല വിലയാവൂലേ? അത് കുഴപ്പമില്ല, വിലയൊന്നും കുഴപ്പമില്ല.
നേരെ ഇങ്ങോട്ട് വെളുത്ത് കിട്ടിയാൽ ഇളച്ചിയും മുത്തച്ചിയും കാണാൻ ചക്കരമ്മ ഈ ചൊട്ടിയ മാതിരി. നേരത്തെ കാലത്തെ പണി ഒരുക്കിങ്ങാണ്ട് രണ്ടും കൂടിയും കാണാൻ റൂമിൻ്റെ ഉൾക്കാണ്ട് പോണ്. എന്തൊക്കെയാ കാട്ടിക്കൂട്ടണാവും.
എന്താ രണ്ടാക്കും ഇവിടെ പണി? ആ അമ്മ, ഞങ്ങള് മീഷോയില് ഡ്രസ്സ് നോക്കിയായിരുന്നു താത്ത. അപ്പൊ ഞാൻ എനിക്കും കൂടെ ഒന്ന് ചേർന്ന് ഞങ്ങൾ നോക്കിയതായിരുന്നു. ഏ അത് നോക്കിനി. ആ അമ്മ, ഞങ്ങൾക്ക് രണ്ടാക്കും നല്ല ചുരിദാർ കിട്ടി. അപ്പൊ ഉമ്മാക്കൊരു സാരി നോക്കിയാലോ നമ്മള്? ഉം ഇച്ചൊന്നും വേണ്ട, ഇച്ചിഞ്ച പഴയ ആ സാരി ഇത് പറഞ്ഞ എന്തേലൊക്കെ തന്നെ മതി. അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മാക്ക് ചുരിദാർ ഇട്ടാ മതിയല്ലോ. നിങ്ങളെക്കാട്ടിലും പ്രായമല്ലോ ഇപ്പൊ ചുരിദാർ ഇടുന്നുണ്ട്, പിന്നെന്താ? ആ അത് പറ്റും. ഉം അതൊന്നും ശരിയാവൂല. ആ എന്നാ വേണ്ട, എന്നാ നമുക്ക് നല്ല സാരി എടുക്കാം. അല്ലെ ഓർഡർ ചെയ്യണം. അതിന് വേണ്ട, നമുക്ക് പോയിട്ട് എടുക്കാം. ഉമ്മാക്ക് പോയി എടുക്കേക്കാരം ഒന്നും കൂടി നല്ലത്. ആ എന്നാ നിങ്ങളെ രണ്ടാളും ഇവിടെ ഇരിക്കി, ഞാൻ ഏതായാലും ജമീലാൻ്റോടൊന്ന് പോയിട്ട് വരാം. താത്ത എന്താടി? ഇത് ആങ്ങളെ വന്നപ്പോ കൊടുന്നാണേ, അപ്പൊ ഉമ്മ കുറച്ച് കൊടുത്തു വിട്ടതാണ്. ഇതാ നിങ്ങക്ക് ഇഷ്ടപ്പെട്ട സാധനാണ്. ആ എനിക്ക് എന്തായാലും വേണം. ആ പച്ച തന്നാ മതി, അതാ എനിക്കിഷ്ടം.
പച്ച മാത്രാക്കണ്ട, എല്ലാം നിങ്ങൾ തിന്നോളി, എനിക്കെന്തായാലും വേണ്ട.
ആ ഇതിപ്പോ ഇന്ന നല്ല വണ്ണം വെക്കും, അതുപോലെ ഉണ്ടാവും. എന്തായാലും വേണ്ടില്ല, ഇരുന്നോ കടന്നോ ഒക്കെ കഴിക്കാം. എന്താ ഇപ്പൊ ഇവിടെ ഒരു ഒച്ചയും പുളിയൊക്കെ? ഉമ്മ, ഇത് ഹിബന്റെ ആങ്ങളെ വന്നപ്പോ കൊടുന്നാണ്. ഉമ്മാക്ക് വേണമെങ്കിൽ ഇതിന്ന് രണ്ടെണ്ണം എടുത്തോളി.
ആ തിന്നോക്കിമ്മ.
ഇച്ചൊന്നും വേണ്ട, നിങ്ങളെന്നെ തിന്നാ മതി.
സിനു, സാധനം എന്തേലും വേണോ?
സാധനം സാധനം ആ കാക്ക ഫ്രൂട്ട്സ് ഉണ്ട് ഞങ്ങൾ വരുമ്പോ. ആ അത് ശരിയാണ്. ആ ഫ്രൂട്ട്സ് കഴിഞ്ഞിക്കണ്, അത് വാങ്ങണം.
അത് മതിയപ്പോ.
ആ വേറെ ഒന്നുമില്ല.
അധികം സാധനം വാങ്ങാൻ ഞാൻ വേണ്ടീനി. ഇപ്പൊ പെണ്ണുങ്ങളോടായി പോലായി കാര്യക്കാരുത്തിയാള്. ഇതിങ്ങനെ വിട്ടെന്തായാലും പറ്റൂല.
ആ അമ്മ ഇവിടെ ഉണ്ട്, കൊടുക്കാം. അമ്മ കാക്കുവാണ്. ഏ എന്നാണ് കാട്ടിക്ക.
ഹലോ,
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
എത്താ അവിടുത്തെ വർത്താനം?
ആ വർത്താനൊക്കെ നല്ല തന്നെയാണ്, സുഖാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്. എന്താ എൻ്റെ വർത്താനൊക്കെ?
ഇവിടെ എന്താ കുഴപ്പമൊന്നുമില്ല, സുഖാണ്.
എത്തപ്പ അമ്മാൻ്റെകുട്ടി ഈ ഫോണിൽ കുളിച്ച്? ഇഞ്ച ഫോണിനൊരു കുഴപ്പമില്ലല്ലോ.
ഇങ്ങളെ ഫോണിന് കുഴപ്പമുണ്ടായിട്ടൊന്നല്ലേ, ഹിബക്ക് ഞാൻ ഏതായാലും വിളിച്ചതല്ലേ.
അല്ല, കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ ചോദിച്ചാണെന്നുള്ളൂ. പിന്നെന്താ?
വേറൊന്നുമില്ല അമ്മ. പിന്നെ ഈ പൈസ അയക്കുമ്പോ ഹിബക്ക് കുറച്ച് പൈസ കൊടുക്കണേന്ന് അറിയാൻ വേണ്ടിട്ട്. കൂടുതലൊന്നും വേണ്ടമ്മ, മാസം ഒരു അയ്യായിരം വെച്ച് കൊടുത്താ മതി.
അയ്യായിരം കൊടുക്കണോ? അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ?
ആ, അത് കൊടുത്തോണ്ടി. ഓക്ക് നിങ്ങളോട് ചോദിച്ചാ മടിയായിക്കാരം. ഞാൻ നാട്ടിലില്ലാത്തല്ലേ, അപ്പൊ ഓള് എത്ര എഴുതിയ കാക്കാനോട് ചോദിക്ക.
ഇത്രയും കാലം എന്ന് പറയുമ്പോളേ ഇന്റെ കയ്യിക്കല്ലേ പൈസ അയക്കലല്ലോ. ഓളെ ഫോണൊക്കെ വിളിച്ചണ്, ഓക്കായിട്ട് പ്രത്യേക ഒരു പൈസ കൊടുക്കണ്, അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ?
ഇത്രയും കാലം ഇപ്പല്ലാതെ നിങ്ങള് ഞങ്ങളെ നോക്കി ഇത്രയാക്കിയില്ലമ്മ. നിങ്ങളൊരു ഭാഗത്ത് ഇരുന്നോളൂ, നിങ്ങൾക്കൊരു സമാധാനം കിട്ടിക്കോട്ടെ. ഇനിയില്ലതൊക്കെ ഇപ്പോ ഞങ്ങളൊക്കെ ചെയ്തോണ്ട്.
ശരി, ഞാൻ കൊടുത്തോണ്ടെന്നാ.
പണിത്തിരക്കിലാണ്, പിന്നെ വിളിക്കാം.
ആ ആയിക്കോട്ടെ എന്നാ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. എന്നാ കട്ടാക്കിയിട്ടില്ല. ഇപ്പോഴല്ലേ ഫുഡ് തന്നെ, ഇപ്പൊ തന്നെ ചോദിക്കാൻ അയ്യായിരം മണിക്കൂർ തേച്ചായിട്ടില്ല. ഹിബ, നമ്മള് പുറത്തൊന്ന് പോവാ. ഇക്ക പറയനി പുറത്ത് പോവാന്ന്. പുറത്തോ? നിങ്ങൾ രണ്ടാളും പോയാ പോരെ? ഈ വാ, ഇയും കൂടി ഉണ്ടാവുമ്പോ ഒന്നും കൂടി രസല്ലേ.
നിങ്ങൾ രണ്ടാളും പോകുമ്പോൾ ഞാൻ
അതിനിപ്പോ എന്താ, ഈ കൂടെ വാ. ഇമ്മ ഒറ്റക്കല്ലേ? അത് കുഴപ്പമൊന്നുമില്ല, ഉമ്മ ഒറ്റക്ക് വീട്ടിലിരിക്കണതല്ലേ. എന്നാ ഞാനിപ്പോ റെഡിയാവാ. ഡ്രസ്സൊക്കെ ഇപ്പൊ ഇത് മതി, വൈകുന്നേരല്ലേ. വിവാഹിതന് വേണ്ടിയുള്ള പ്രാർത്ഥന. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഉമ്മാരെ നോക്കാനിപ്പോ എന്തേലും പ്രാർത്ഥനയാണാവോ മക്കളും മരിക്കും. അതാണിപ്പോ ഇതില് മാണ്ടിയത്. ഉമ്മ അല്ല, എവിടുക്കാ നിങ്ങളൊക്കെ പോണത്? ഏ എല്ലാരും പോക്കാ? എവിടുക്കാപ്പത്? ഒന്ന് പുറത്തൊക്കെ പോകാന്ന് പറയേനി കാക്ക, അപ്പൊ ഒന്ന് പോയാലോ? എന്തിനാ ഒരു പുറത്ത് പോക്ക്? ഇപ്പൊ നാലീസം മുന്നല്ലേ ഇപ്പൊ ഒരു പോക്ക് പോയി വന്നത്. എന്നാ അമ്മ കൂടെ കൂടെ പോരി. ആ പറഞ്ഞ പോലെ തന്നെ അമ്മയും പോരിന്നാല്. ഞാനില്ല, നിങ്ങൾ പോയി വന്നാ മതി, അതപ്പൊ നല്ലത്.
പോരിമ്മ, ഭക്ഷണം പുറത്തുനിന്ന് ആക്കന്ന് ഏതായാലും പോകല്ലേ.
ആ അത് ഏതായാലും നല്ലൊരു തീരുമാനമാണ്. എന്നാ പിന്നെ പുറത്തുനിന്ന് കഴിക്കാം. അപ്പൊ ഇവിടെ ഉണ്ടാക്കി വെച്ചിക്കണല്ലേ രാത്രിക്കില്ലത് രണ്ടാളും കൂടി, അത് പോരെ? അതൊക്കെ പിന്നെ എന്താ ചെയ്യാ? അതിനിപ്പോ എന്താ, അത് നാളെ ഉച്ചക്ക് ചൂടായി കഴിച്ചമ്മ. നാളെ ആണെങ്കിലും വേണ്ട നമ്മൾ ഉണ്ടാക്കുക, ഏതായാലും നമ്മള് പോകല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ അവിടുന്ന് പുറത്തുനിന്ന് തന്നെ കഴിക്കാലോ.
ആ എന്നാ പോയി പോരി. എന്നാ പിന്നെ അമ്മാക്കുള്ള ഫുഡ് നമുക്ക് കൊണ്ടുവരാം അല്ലേ? ആ അതെ. എനിക്ക് നിങ്ങൾ തിന്നണ മാതിരിക്കത്തെ സാധനങ്ങളൊന്നും എന്നെ കൊണ്ട് തിന്നാൻ കഴിയൂല. അതുകൊണ്ട് ഇച്ച് പറ്റണ എന്തേലും കൊണ്ടുപോരി. ആ എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടമ്മ. അമ്മ എന്നാ ഞങ്ങൾ പോയിട്ട് വരാം.
വേഗം പോയിങ്ങാണ്ട് വരാന്നാല്.
പുറത്താണെങ്കിൽ പെരും മഴയാണ്. എവിടേക്കാണ് ഈ മഴയത്ത് പോണേച്ചറിയില്ല. ഇതിപ്പോ ഇങ്ങനെ വിട്ടാ ശരിയാവൂല. ഇപ്പൊ മരിക്കളെ കയ്യിൽ പൈസ കൊടുക്കണം, വീട്ടിലത്തെ ചെലവും കാര്യങ്ങളും എന്താ മാണ്ടിയത് എന്ന് നേരം വെളുത്താ ഓനും ഓളോട്. പിന്നെ ഞാനെന്തിനാ ഈ പെരയില് പെണ്ണെട്ടിയപ്പോ ഒക്കെ പെണ്ണുങ്ങളോടാ ചോദിക്കണത്. എനിക്കിപ്പോ അത് ഭയങ്കര ഭാരാണല്ലോ. എൻ്റെ അടുത്ത് പൈസ ഇല്ലതും ഞാനൊക്കെ കാര്യങ്ങൾ നടത്തണം. ഇതിങ്ങനെ വിട്ടാ എന്തായാലും ശരിയാവൂല. രണ്ടും രണ്ടോടത്താക്കണം. ഇപ്പൊ മറ്റോക്ക് മാപ്പിളെ ഒപ്പം കടക്കാനല്ലോണ്ടല്ലേ, ഈ രണ്ടാളെ കടത്തും ഒപ്പം തന്നെയാണ് ഇക്കാരം. ഇജാതി ഇളച്ചി മുത്തച്ഛനെ ഞാൻ ദുനിയാവ് കണ്ടിട്ടില്ല. ഹൈ, ഏട്ടൻ്റെ അച്ഛൻ്റെ പെണ്ണുങ്ങള് തല്ലുകൂടിയും കൂടിയും കണ്ട് വേറെ പോണത് കണ്ടിക്കണ. ഇതിപ്പോ ഇജാതി ആദ്യമായിട്ട് ചെയ്യണേക്കാരൊരു പുതുമ. എന്തായാലും വേണ്ടില്ല, ഒരു കൂട്ടരെ ഇവിടുന്ന് പറഞ്ഞേക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിലെ ഒറ്റപ്പെട്ടു പോകും. അവിടെ നടക്കൂല.
ഇതന്നെയാണ് പറ്റിയ അവസരം.
സിനിയോ, എന്താ പറ്റി വിക്സ് ഒക്കെ തേക്കണേ? അമ്മ എന്താന്നറിയില്ല, നല്ല തലവേദന. കുറച്ച് കഴിഞ്ഞാ മാറും. തൽക്കാലം ഒന്ന് തേച്ചു കൊടുത്തളാ. പിന്നെ ഇമ്മ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. മോളെ, അന്ന് മാമന്റെ കല്യാണത്തിന് ഹിബക്ക് ഈ ഡ്രസ്സ് എടുത്തു കൊടുത്തില്ലേ?
ആമാ.
അതെന്താ ക്വാളിറ്റി കമ്മിന് ഒക്കെ പറ്റ ലോക്കലാണ് എടുത്തു കൊടുത്ത്? അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കണേ? അത് ഞാൻ എടുത്തു കൊടുത്താണല്ലോ ഓക്ക്. അല്ല, അന്ന് ഹിബ പറയണുണ്ടേനി, താത്ത എന്തോ നല്ല ഡ്രസ്സ് എടുത്തു, എനിക്ക് മാത്രം ലോക്കലാണ്, ക്വാളിറ്റി കുറവില്ലതൊക്കെയാണ് എടുത്തത് എന്നൊക്കെ. അങ്ങനെയാണോ ഒന്ന് ചെയ്തത്? ഇല്ലല്ലോ, അങ്ങനെ അവള് പറയാൻ ചാൻസ് ഇല്ല. അവള് ഡ്രസ്സ് എടുക്കുമ്പോൾ എനിക്ക് കൊടുക്കാറുണ്ട്, ഞാൻ എടുക്കുമ്പോൾ അവൾക്ക് കൊടുത്തു കൊടുക്കാറുണ്ട്. ഇതിപ്പോ ഞങ്ങൾ ആദ്യം മുതലേ അങ്ങനെയല്ലേ. മോള് വിചാരിച്ചണ പോലെയല്ല അവള്. പുറത്തൊരു സ്വഭാവം, ഉള്ളിൽ വേറൊരു സ്വഭാവമാണ് ഉള്ളത്. എന്തൊക്കെയാണോ അന്ന് ഈ വീട്ടിൽ പോയപ്പോൾ ഓള് എൻ്റെ അടുത്ത് പറഞ്ഞതെന്നറിയോ? അന്ന് മോള് നടുവേദനയായിട്ട് പോയില്ലേ? ആ അന്ന് ഹിബ പറയാ, ജോ വീട്ടു ജോലി എടുക്കാൻ മടിച്ചിട്ട് പോവുകയാണ്, അല്ലാണ്ട് നടു ഒടിഞ്ഞിട്ടും വേദനയായിട്ടൊന്നും പോവുകയല്ല, ഒക്കെ അഭിനയാണ്. ഓളാണ് വീട്ടിലെ എല്ലാ പണിയെടുക്കല്, താത്താക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയാണ് എന്നൊക്കെ. ഇപ്പം അങ്ങനെ പറയാൻ ചാൻസ് ഇല്ലല്ലോ.
അവള് നല്ല കുട്ടിയാ. ഞാൻ എന്ത് കിട്ടിയാലും ആദ്യം ഞാൻ താത്താക്കാണ് കൊണ്ടുപോയി കൊടുക്കുക. താത്ത അങ്ങനെയൊന്നുമല്ല, എനിക്ക് കടമക്ക് മാത്രം തരുള്ളൂ. അങ്ങനെ എന്തൊക്കെയോ ഓള് പറയുന്നുണ്ട്. ഞാൻ എന്നാലും ആ പെണ്ണിനെ കുറിച്ച് ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഇങ്ങനെ നടക്കണ കാണുമ്പോഴേ ഉമ്മാക്ക് എന്തോ ഒരു സന്തോഷാന്നറിയോ. ഒരു വീട്ടിലും ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ, ഒക്കെ വേറെ വേറെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമാണ് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ മാറി താമസിക്കലല്ലേ. ഇവിടുത്തെ കാര്യമൊക്കെ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷേനി. പക്ഷെ ആ ഇപ്പം ആ പെണ്ണ് ഉണ്ടല്ലോ വേറെ സ്വഭാവമാണ്, എന്തങ്ങനെയെന്ന് എനിക്കറിയില്ല. അവളെൻ്റെ സ്വന്തം അനിയത്തിനെ പോലെയാണ് ഞാൻ കാണുന്നത്. അവളങ്ങനെ പറയാൻ ചാൻസ് ഇല്ലമ്മ. മോളെ നല്ല മനസ്സായതുകൊണ്ടാണ് അങ്ങനെ തോന്നാത്തതേ. എനിക്കെന്നെ ആദ്യം വിശ്വാസം വരുന്നില്ല, കാരണം അങ്ങനെയാണല്ലോ നിങ്ങള്. എന്താ ചെയ്യാ, ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ, ഒക്കെ വേറെ വേറെ വാപ്പാൻ്റെ ഉമ്മാൻ്റെയും മക്കളല്ലേ. പിന്നെ മോളെ വേറൊരു കാര്യമുണ്ട്, മോളെ നല്ലോണം ശ്രദ്ധിച്ചോണ്ടി, അവളെ വല്ലാതെ അടുപ്പിക്കണ്ട. എന്താന്ന് വെച്ചാൽ സംഭവം എൻ്റെ മൂത്ത മകനൊക്കെ തന്നെയാണ് എൻ്റെ കെട്ടിയോന്, പറഞ്ഞിട്ട് കാര്യമില്ല. ഹിബക്കേ എന്തോ ഒരു അടുപ്പുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ സീനു ഉണ്ടാവുമ്പോൾ ഹിബ ചായ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ചിന്തിച്ച് നോക്ക്. ഒക്കെ എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്. മാത്രമല്ല ഫ്രൂട്ട്സൊക്കെ ഓളെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാൻ ഇഷ്ടംമാതിരി പൈസ ഓ കൊടുക്കണുണ്ട് എല്ലാ മാസവും. പിന്നെ ഇവനൊന്ന് വാങ്ങി കൊടുത്തിട്ട് വേണോ? ഇവനോട് പറയേണ്ട കാര്യമുണ്ടോ? ഇവന് പണ്ടേ ഒരു പാവാണ്, മറ്റോണ്ട പോലെയല്ല അവന്. അതുകൊണ്ട് ഇവനെ കയ്യിലെടുക്കാനേ എളുപ്പമാണ്. അതുകൊണ്ട് മോള് നല്ലോണം ഒന്ന് സൂക്ഷിച്ചോ. അത് ഫ്രൂട്ട്സ് കൊട്ടയില് ഫ്രൂട്ട്സ് കഴിഞ്ഞോണ്ടല്ലേ അവളാ പറഞ്ഞത്. പിന്നെ ഇപ്പൊ ഇപ്പത്തെ കാലത്തെ കുട്ടികളല്ലേ, നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. എന്താ വെച്ചാല് ഓനും ഇവിടെ അല്ലാത്തായതുകൊണ്ടേ പെൺകുട്ടികൾക്ക് വേഗം ഇപ്പൊ കണ്ടിട്ടില്ലേ, രണ്ട് മൂന്ന് കുട്ടികളായോലാണ് വേഗം പോണത്. കെട്ടി കെട്ടിച്ചാൻ പ്രായമുള്ളവരൊക്കെ ഇപ്പൊ വീട്ടിലിരിക്കുകയാണ്. ആ കാലാണ്. അവിടെ നല്ലോണം സൂക്ഷിച്ചോ. ഇത് എപ്പോഴും ഉമ്മ പറഞ്ഞു തരണം എന്ന് ഞാൻ വിചാരിക്കും, വല്ലാതെ അടുപ്പിക്കണ്ട. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇനി ഹിബൻ്റെ അടുത്തൊന്നും പോയി ചോദിക്കണ്ട, ആർക്കും വിശ്വാസമാവൂല അങ്ങനെയൊന്നും പറഞ്ഞാലേ. എന്നാ ശരി. അപ്പോൾ എന്നോട് അഭിനയിക്കേനിയോ അതോ ഇനി ഉമ്മ വെറുതെ പറയണാണോ? ഏയ് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല.
എന്താ മോളെ പണി? എന്തമ്മ? അന്ന് സീനു മോക്കൊരു ചുരിദാർ എടുത്തു തന്നില്ലേ മാമന്റെ കല്യാണത്തിന്? ഓളെന്തോ രണ്ടു കൂട്ടം എടുത്തു എന്നോ മോക്കൊരു കൂട്ടം വാങ്ങി തന്നെന്ന് പറഞ്ഞ്.
ആ അമ്മ തന്നു.
അല്ല ഒന്നുമില്ല, ഓ സീനു പറയേ ഓക്ക് നാലെണ്ണം വാങ്ങാൻ വെച്ചതേനി, ഇവള് ഓടി ഇങ്ങോട്ട് ചാടി വന്ന് ഇവ വന്നത് കാരണമാണ് എനിക്ക് എടുക്കാൻ പറ്റാഞ്ഞത്. എന്താണ് കണ്ടാലും ഞാൻ എടുക്കണേൻ്റെ മുന്നേ ഓക്ക് ഇങ്ങോട്ട് വാങ്ങി കൊടുക്കണം, ഇല്ലെങ്കിൽ ഓക്ക് പെട്ടെന്ന് ദേഷ്യം വരികയാണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ്. പിന്നെ ഞാൻ അത് പറയാനല്ല വന്നത്, വേറൊരു കാര്യം പറയാനാണ്. എന്താവശ്യമുണ്ടെങ്കിലും കാക്കാനോടാണ് ഓള് പറയണത്. ഓക്കെന്താ മാസം മാസം ഓളെ കെട്ടിയോന് അയ്യായിരം വെച്ച് കൊടുക്കണില്ലേ, എന്നിട്ട് പിന്നെ എന്തിനാണ് ഓക്ക കാക്കാനോട് പറയണേന്ന്, ഓക്കെന്തോ സംശയമുണ്ട് എന്നൊക്കെ. ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അങ്ങോട്ട് കേട്ടതാണ്. അപ്പോൾ ഒളിഞ്ഞൊന്ന് കേൾക്കണമെന്ന് നല്ലതല്ല, പക്ഷെ മൂക്ക് ഇഷ്ടമാണല്ലോ കാക്കാനെ സ്വന്തം ഏട്ടൻ്റെ പോലെയല്ലേ കാണുന്നത്. പക്ഷെ ഇവളിങ്ങനെ വിചാരിച്ച ഓനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നില്ലേ ഞമ്മക്കറിയില്ലല്ലോ. എനിക്കെന്തോ ഭയങ്കര സങ്കടം അത് കേട്ടപ്പോൾ, ഇപ്പം പറയാതിരിക്കാൻ കഴിയണില്ല. ഇനി ചോദിക്കൊന്നും വേണ്ട, മനസ്സിൽ വെച്ചാ മതി. താത്തയും കാക്കിയും വേറെ എന്തേലൊക്കെ ഇക്കാര്യം പറഞ്ഞത് ഉമ്മാക്ക് അങ്ങനെയായി തോന്നിയതായിരിക്കണം. പിന്നെ മോള് പറഞ്ഞതിനൊക്കെ കണക്കുണ്ടത്രേ ഓള് പറയാന്ന്. ഇല്ലമ്മ, താത്ത അങ്ങനെയൊന്നും പറയുന്നത് എനിക്ക് തോന്നണില്ല. താത്ത അങ്ങനത്തെ ഒരാളെ അല്ല. ആ വിശ്വസിക്കൂല, ആരും അങ്ങനെ വിശ്വസിക്കൂല. ഞാനും അങ്ങനെ ആദ്യം ഓളെ വിചാരിച്ച് ഇതെങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി. ഓളെ ഉള്ളില് നല്ല വിഷാണ്, പുറത്ത് നമ്മളോട് അഭിനയിക്കണ പോലൊന്നുമല്ല. മോള് വിശ്വസിക്കേ വേണ്ട.
ഇവിടെ
ഇതിന്റെ മുന്നേ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിനി ഇവിടെ. ഓള് ഞാനെന്തോ എനിക്ക് കുറേ പൈസ തരുന്നുണ്ട് എന്നോ, എൻ്റെ മകനല്ലേ ഓളെ കെട്ടിയോന് ഞാൻ അത്രയും വളർത്തിയിട്ടല്ലേ ഓക്ക് കിട്ടിയത്. എന്നിട്ട് അതും പറഞ്ഞിട്ട് ഓൾ ആദ്യം ഇവിടെ കുറേ കച്ചറ ഉണ്ടാക്കിയതാണ്. പിന്നെ ഒന്നും നടക്കൂല എൻ്റെ മകൻ്റെ അടുത്ത് എന്ന് പറഞ്ഞപ്പോൾ ഓള് പിന്നെ അങ്ങോട്ട് മിണ്ടാതായതാണ്. പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതല്ലേ, ഓളാണെങ്കിൽ അത്യാവശ്യം മുതലില്ലോടത്തുനിന്നുമാണ്. അതിൻ്റെതാണ് ഇക്കാര്യം അവള് കാണിക്കണത്. മോള് നല്ലൊരു ഏട്ടനെ പോലെയാണ് കാണുന്നത് എന്നുള്ളത് എനിക്കറിയാം. എന്താ ചെയ്യണത്? ഇല്ലമ്മ, താത്താക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. താത്ത അങ്ങനെ പറയുന്നത് എനിക്ക് തോന്നണില്ല. ആരെങ്കിലും പറഞ്ഞു തരികയാണെങ്കിൽ കുഴപ്പമില്ല മോളെ, ഞാൻ എൻ്റെ ചെവിയിൽ കേട്ടതാ. എൻ്റെ മക്കളെ പറ്റി കുറ്റം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഈ കുടുംബം ഇല്ലാതാക്കിയിട്ട് ഇപ്പം എനിക്കെന്താ ഒരു കാര്യം? ഈ കുടുംബം ഇങ്ങനെ ഒന്നായി കഴിയുമ്പോഴല്ലേ ഈ ഉമ്മാൻ്റെ മനസ്സിൽ സന്തോഷമുള്ളൂ. എന്താണെന്നറിയില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിലേറെ സ്നേഹത്തിൽ കഴിഞ്ഞ് പോണമെന്നേ ഉമ്മാക്ക് പറയാനുള്ളൂ. എന്നാലിപ്പോൾ താത്ത അങ്ങനെ പറയൂ? ഏയ്, ഉമ്മാക്ക് വേണമെങ്കിൽ തോന്നിയതായിരിക്കണം.
പറയും.
താത്ത, നിങ്ങൾ കാക്കാക്ക് ചായ ഉണ്ടാക്കാൻ പോവാണെങ്കിലേ എനിക്കും കൂടി ഒരു ഗ്ലാസ് ഉണ്ടാക്കുവോ? എന്തോ തലവേദന വരുന്ന പോലെ ഉണ്ട്. എനിക്കതിനൊന്നും വയ്യ, നീ എന്നെ ഒറ്റക്ക് ഉണ്ടാക്കി കുടിച്ചോ. ആ എന്താ താത്ത അങ്ങനെ അങ്ങനെ നിങ്ങള് നമ്മള് അങ്ങനെയൊക്കെ ഉണ്ടോ? നമ്മള് ഒരേപോലെ കഴിഞ്ഞതല്ലേ ഈ വീട്ടില്? ഇതുവരെ അല്ലേ, ഇനി അങ്ങോട്ട് അങ്ങനെയാണെന്നാണ് വിചാരിച്ചോളാം. അല്ലേലും എനിക്ക് മനസ്സിലാവണുണ്ട് ഉള്ളില് ഫുള്ള് വിഷം കുത്തി വെച്ചെങ്ങാണ്ട് പുറത്ത് അഭിനയാണെന്നുള്ളത്. ആടി, എൻ്റെ ഉള്ളില് ഭയങ്കര വിഷാണ്. അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര ദിവസം എന്നെ കൂട്ടി പിടിച്ച് നിന്നത്. ഞാനല്ലല്ലോ ഒന്നിനും തുടക്കം വെച്ചത്, താത്തന്നെയല്ലേ എല്ലാത്തിനും തുടക്കം വെച്ച്. ഞാൻ നിങ്ങളെ നല്ലൊരു താത്തയായിട്ടാ കണ്ടിട്ടുള്ളത്. അല്ലാതെ നിങ്ങളെ പോലെ ഇങ്ങനെ എല്ലാ കണക്കും മനസ്സിൽ കുറിച്ച് വെച്ച് ഇങ്ങനെ എല്ലാവരോടും സംസാരിച്ചോ അതിനെപ്പറ്റി സംസാരിച്ചിരുന്ന ഒരാളല്ലേ ഞാൻ. എന്നിട്ട് അതിങ്ങനെ വിളിച്ച് പറയാ നിങ്ങൾ ഇങ്ങനെയാണെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണല്ലേ എൻ്റെ മാപ്പിള പൈസ അയച്ചു തന്നിട്ടോ അത് എടുക്കാതെ എൻ്റെ മാപ്പിള എന്നെ കൊണ്ട് ചെലവാക്കിച്ചത്. അല്ലെങ്കിൽ ഈ വീട് പുതുക്കി പണിതതും ഈ വീട്ടിലത്തെ ചെലവും കാര്യങ്ങളൊക്കെ ഇക്കന്നെ കൊടുക്കണത്.
ഓ, രണ്ടും കൂടി വരുത്തി തുടങ്ങിയോ? ആരാണാവോ ആദ്യം പോണത്?
നിങ്ങൾക്ക് ഇനിയും കാക്കാനും സംശയമാന്നില്ലതേ എനിക്ക് മനസ്സിലായിക്കണേ. ഞാൻ കാക്കാനെ എൻ്റെ ചേട്ടനെ പോലെ ഞാൻ കരുതിയത്, നിങ്ങളായിട്ട് മാറ്റി ചിന്തിക്കാൻ നിൽക്കണ്ട. ആ അല്ലെങ്കിലും എനിക്ക് കാക്കാനായിട്ട് കുറച്ച് അടുപ്പുണ്ട് എന്നില്ലേ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ എൻ്റെ മാപ്പിളിനെ വെച്ചുകൊണ്ട് എൻ്റെ മാപ്പിളിനോട് പറയണത്. അനക്കെന്താ അത് എൻ്റെ മാപ്പിളിനെ വിളിച്ച് പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഒരുപാട് പൈസ വെച്ച് തന്നില്ലേ, ഓൻ തന്നെ എനിക്ക് വാങ്ങി തരുമല്ലോ. എന്താ ഇവിടെ എന്തിനാ മക്കളെ നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ അടി കൂടുന്നത്? എന്തോ സൗണ്ടാണ്. അമ്മ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തലവേദന വരുന്ന പോലെ. അപ്പൊ ഏതായാലും കാക്കാക്ക് ചായ ഇടാൻ പോകല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊരു ഗ്ലാസ് വേണം. അതിനാണ് താത്ത ഇത്രയും വലിയ പ്രശ്നം അവിടെ ഉണ്ടാക്കിയത്. എന്താ സിനുവോ? അതൊന്നുമല്ലമ്മ, കുറെ ദിവസമായിട്ട് ഞാനിങ്ങനെ പറയണം പറയണേ വിചാരിച്ചിരിക്കുക, ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്. അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നെന്താ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണെന്നാ? എന്നാ ഞാൻ പോയിക്കോണ്ട്, എൻ്റെ ഹസ്ബൻഡ് വരുമ്പോൾ ഞങ്ങൾ വേറെ വീടെടുത്ത് താമസിച്ചോളാം. അതോളം ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നോണ്ട്. അയ്യ എവിടുക്കാ പോണത്? ഈ അല്ല പോണ്ടത്, ഞങ്ങളല്ല മൂത്തത്, ഞാനും കാക്കി പോയിക്കോണ്ട്. ഈ പോവാൻ നിക്കണ്ട, എങ്ങനെയെങ്കിലും ഇക്കാനെ കൂട്ടി ഇവിടുന്ന് രക്ഷപ്പെടട്ടെ. പോകേ, എന്തിനാ ഈ നിസ്സാര കാര്യത്തിനൊക്കെ പോകാൻ നിക്കണത്? ഇതിപ്പോ പോകാൻ മാത്രം എന്തൊരു പ്രശ്നം അവിടെ ഉള്ളത്? ഏതായാലും നിങ്ങൾ ചെലവാക്കിയതിനൊക്കെ നിങ്ങളടുത്ത് നല്ല കണക്കുണ്ട്. ഞങ്ങൾ ചെലവാക്കിയതിന്റെ കണക്കല്ലേ നിങ്ങളടുത്ത് ഇല്ലാത്തുള്ളൂ. അത് ഞങ്ങൾ ഓർത്തെടുക്കണ ആളുമല്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് പോയിക്കോണ്ട്, നിങ്ങളിവിടെ ഇരുന്നോളി. ഈ പോവുകയാണെങ്കിൽ ഞാനും എൻ്റെ വീട്ടിലേക്ക് പോകും. വെറുതെ എന്തിനാ അങ്ങനെയാണ് നിൽക്കണത്? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പോവുകയാണെങ്കിൽ എനിക്കും പോകാൻ കഴിയും ഇവിടുന്ന്. വേണ്ട, എൻ്റെ ഹസ്ബൻഡല്ലേ ഇവിടെ ഇല്ലാത്തുള്ളൂ, ഇവിടെ കാക്കണ്ടല്ലോ. നിങ്ങളും കാക്കിയും അങ്ങനെ ഹാപ്പി ആയി ഉമ്മയും കൂടെ ജീവിച്ചോളൂ. നിങ്ങൾ തന്നെ ഇവിടെ സെറ്റ് ആവുള്ളൂ. വലിയ ആൾക്കാർ കേൾക്കും, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരില്ലതാണ്. മുണ്ടില്ലേ അറിയാം എന്താ ചെയ്യണം എന്നുള്ളത്. ഇക്കാനെ വിളിച്ചങ്ങാണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ്.
ഏ ഓനൊന്നും വിളിച്ചണ്ട. എന്താ ഓനൊക്കെ അറിയിച്ചാ മാത്രം ഉണ്ടപ്പത്? എന്തായാലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല, പോവുക തന്നെയാണ്. ഇതൊക്കെ ഇപ്പൊ എൻ്റെ തലേന്നുണ്ടായതാണ്. ആരും എവിടെയും പോണ്ട, ഓനെ വിളിച്ച് പറയും വേണ്ട. നിങ്ങൾ രണ്ടാളും ഈ സ്നേഹത്തോടെ കഴിയുമ്പോൾ ഇന്നെ ഒറ്റപ്പെടുത്തുമെന്ന് എനിക്കൊരു തോന്നല്. അത് കാരണം ഞാനാണ് നിങ്ങളെ രണ്ടാളെയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കണ്ട് ഇങ്ങനെ ആക്കിയത്. നിങ്ങൾ രണ്ടാളും എന്നോട് ക്ഷമിക്കണം. എനിക്കെന്തോ ഞാൻ വല്ലാതെ അങ്ങോട്ട് ഒറ്റപ്പെട്ടു പോയ പോലെ തോന്നുകയാണ്. അത് കാരണം ഞാൻ ചെയ്ത പണിയാണിത്. അപ്പം അമ്മ, നിങ്ങൾ താത്ത എന്താ സംശയം പറയണ്ട കാക്കാനെ വെച്ചെന്ന് പറഞ്ഞതൊക്കെ നുണയാണോ? അത് നിങ്ങൾ ഇന്നെ ഒറ്റപ്പെടുത്തും കരുതിയിട്ടാ മോളെ, അല്ലാതെ നിങ്ങളെ തമ്മിൽ തല്ലി പിരിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഉമ്മ. അപ്പൊ ഞാൻ അന്ന് വീട്ടിലേക്ക് പോയത് അഭിനയിച്ച് പോയതാണെന്നും എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയാണെന്നൊക്കെ ഇപ്പൊ പറഞ്ഞതല്ല, അതൊക്കെ ഉമ്മ നോണ പറഞ്ഞത് തന്നെയാണോ? അതും വെറുതെ പറഞ്ഞത് തന്നെയാ. ഇമ്മ എന്തൊരു പണി ഞങ്ങളീ ചെയ്തത്? ഞാനും ഓളെന്ന് പറഞ്ഞാൽ നല്ല ഏട്ടത്തി അനിയത്തിമാരും പോലെയല്ലേ. എൻ്റെ വീട്ടിലൊരു അനിയത്തിയില്ല. അപ്പൊ ഞാൻ ആ സ്ഥാനത്തല്ലേ ഓളെ കണ്ട് കണ്ട് നമ്മൾ എന്തൊരു സന്തോഷമായിട്ട് ഈ കുടുംബം കഴിഞ്ഞു പോയതാണ്. ഉമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? എൻ്റെ മനസ്സിൽ ഇത്ര ഉള്ളായിരുന്നു, രണ്ടാളും രണ്ട് വീട്ടിലാക്കിയാൽ എനിക്ക് അവിടെ വന്ന് നിൽക്കാം, ഇവിടെ നിൽക്കാം, രണ്ടാൾക്കും എന്നോട് ഭയങ്കര സ്നേഹമായിരിക്കാറ്, എന്നെ നല്ല നോക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ച്. പക്ഷെ രണ്ടാളും തെറ്റി വീട്ടിൽ പോകും ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്തായാലും ഇത് മക്കളെ രണ്ടാളും നിങ്ങൾ രണ്ടാളും അറിയിക്കരുത്. ഞാൻ ക്ഷമ ചോദിക്കുകയാണ് നിങ്ങളോട്. നിങ്ങൾ രണ്ടാളും എനിക്കിവിടെ വേണം. ഞാൻ പല സമയത്തും ഞാൻ ഒറ്റപ്പെട്ടു പോവുകയാണ് നിങ്ങൾ രണ്ടാളും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. ഞങ്ങൾ ആരെങ്കിലും ഉമ്മാൻ അങ്ങനെ ചെയ്യൂ? നമുക്ക് തോന്നുന്നുണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നേ? താത്ത, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. ഞാനപ്പത്തെ ദേഷ്യത്തിന് നിങ്ങളോട് എന്തൊക്കെയോ പറഞ്ഞു പോയി. തെറ്റ് പുള്ളി എൻ്റെ അടുത്താ, ഞാൻ എന്നോടാണ് ക്ഷമ ചോദിക്കേണ്ടത്. എനിക്ക് കുഴപ്പമൊന്നുമില്ലാത്ത ഇതിപ്പോ ഇമ്മാന്റെ പണിയാന്നില്ലത് ഞമ്മക്ക് പരസ്പരം അറിയില്ലായിരുന്നല്ലോ. ഞാൻ എന്തായാലും എവിടെയും പോണില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ എവിടെയും പോണില്ല. എനിക്ക് ഈ വീട്ടിൽ നിന്ന് എവിടെ പോവാൻ താല്പര്യമില്ല. എൻ്റെ വീട്ടും കൂടി എനിക്ക് പോണതിലേറെ എനിക്ക് ഇവിടെ നിൽക്കണതാണ് ഇഷ്ടം. പിന്നെ ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ മനസ്സില്ല മനസ്സോടെ പോകാമെന്ന് വിചാരിച്ചതാണ്. ഞങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, ഇനി അങ്ങോട്ടും ഞങ്ങളങ്ങനെ ചെയ്യൂല. ഉമ്മ സങ്കടപ്പെടണ്ട, ഞാനും ഇക്കയും ഹിബിയും ഷബീറും ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ എവിടെയും പോണില്ല.